കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം അന്തിമഘട്ടത്തിലേക്ക്. മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ കണ്ണൂർ നോർത്ത് കിരീടം ഉറപ്പിച്ചു കഴിഞ്ഞു. അവസാന ദിവസം വലിയ ജനപങ്കാളിത്തമാണ് കലോത്സവ നഗരിയിൽ അനുഭവപ്പെടുന്നത്. നീതു ചേരുന്നുണ്ട് കലോത്സവ നഗരിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. നീതു, കലോത്സവം തിരശ്ശീല വീഴാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്നു. ഒന്നും രണ്ടും സ്ഥാനത്തുള്ള നിലവിൽ സ്ഥാനത്തുള്ള ഉപജില്ലകൾ തമ്മിൽ വലിയ പോയിന്റുകളുടെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂർ നോർത്ത് കിരീടം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. രണ്ടും മൂന്നും സ്ഥാനത്തേക്കുള്ള വാശിയേറിയ മത്സരങ്ങളാണോ ഇപ്പോൾ നടക്കുന്നത്?
അർജുൻ, തീർച്ചയായും കലോത്സവത്തിന്റെ ആദ്യ ദിനം മുതൽ തന്നെ വാശിയേറിയ ഒരു പോരാട്ടമായിരുന്നു ഉപജില്ലകളും അതുപോലെ തന്നെ സ്കൂളുകളും തമ്മിൽ നടന്നുകൊണ്ടിരുന്നത്. എങ്കിലും കണ്ണൂർ നോർത്ത് ഉപജില്ല തങ്ങളുടെ ആധിപത്യം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ കണ്ണൂർ ഉപജില്ല കിരീടം ഉറപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ പോയിന്റ് നില അനുസരിച്ച് 909 പോയിന്റുമായി കണ്ണൂർ നോർത്ത് ഉപജില്ലയാണ് ഒന്നാം സ്ഥാനത്ത് കിരീടം ഉറപ്പിച്ച യാത്ര തുടരുന്നത്. തൊട്ടു പിന്നിൽ പയ്യന്നൂർ ഉപജില്ലയാണ്. ആതിഥേയരായ പയ്യന്നൂർ ഉപജില്ല 824 പോയിന്റുമായാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ പയ്യന്നൂർ ഉപജില്ല മുന്നിട്ട് നിന്നെങ്കിലും രണ്ടാം ദിനത്തിലെല്ലാം തന്നെ ഏറെ പിന്നോട്ട് പോയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ആതിഥേയരായ പയ്യന്നൂർ ഉപജില്ല തങ്ങളുടെ കുതിപ്പ് തുടർന്നുകൊണ്ട് 824 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. പാനൂർ ഉപജില്ലയാണ് 816 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുള്ളത്. നേരിയ പോയിന്റ് വ്യത്യാസത്തിലാണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ള ഉപജില്ലകൾ തമ്മിലുള്ള മത്സരം നടക്കുന്നത്. നിലവിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ മത്സരങ്ങളെല്ലാം തന്നെ ആരംഭിക്കുന്നതിന് ഏറെ വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിലും 10-ലേറെ മത്സര ഇനങ്ങൾ വിവിധ വേദികളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നടന്ന സമാപന സമ്മേളനം സ്പീക്കർ എൻ ഷംസീർ ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഈ ഒരു സമാപന സമ്മേളനത്തിന്റെ സമയത്ത് വേദി ഒന്നിലുള്ള മത്സരങ്ങൾ താൽക്കാലികമായി ഈ ഒരു സമാപന സമ്മേളനവുമായി ബന്ധപ്പെട്ട ഈ ഒരു ചെറിയ സമയത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു. ഇവിടെയെല്ലാം തന്നെ നേരത്തെ മത്സരങ്ങൾ പുനരാരംഭിച്ചിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 10-ലേറെ മത്സരങ്ങൾ ഇനിയും പൂർത്തിയാകേണ്ടതുണ്ട്. വിവിധ വേദികളിലായി മത്സരങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പോയിന്റ് നില വരുന്നതനുസരിച്ച് തന്നെ രണ്ടും മൂന്നും പോയിന്റ് സ്ഥാനത്തുള്ള ഉപജില്ലകൾ തമ്മിലുള്ള ഈ ഒരു മത്സരത്തിൽ പോയിന്റ് നിലയിൽ നേരിയ മാറ്റം വന്നേക്കാം. സ്കൂൾ തലത്തിലും അത് രാജീവ് ഗാന്ധി മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് പാനൂർ ഉപജില്ലയിലെ ഒന്നാം സ്ഥാനത്ത് 358 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുള്ളത്. തലശ്ശേരി നോർത്ത് ഉപജില്ലയിൽ ഉൾപ്പെട്ട മമ്പറം HSS 341 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുമുണ്ട്.
Peralassery AKG സ്കൂളാണ് 335 പോയിന്റുമായി സ്കൂൾ തലത്തിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. സ്കൂളുകൾ തമ്മിലും വാശിയേറിയ ഒരു പോരാട്ടം തന്നെയാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മത്സരാർത്ഥികളും അതുപോലെ തന്നെ ടീമുകളും തമ്മിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ കലോത്സവം സുഗമമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയക്രമത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് മത്സരാർത്ഥികൾക്ക് ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് എന്ന് നേരത്തെ ചവിട്ട് നാടകത്തിൽ ഉൾപ്പെടെ പങ്കെടുത്ത ടീമുകൾ നമ്മളോട് പങ്കുവച്ചിരുന്നു. രാവിലെ 9:30-ക്ക് ആരംഭിക്കേണ്ട മത്സരം 10 മണിക്ക് ശേഷമാണ് ആരംഭിച്ചത്. ഇതെല്ലാം തന്നെ മറ്റ് മത്സരങ്ങൾ ഉൾപ്പെടെ വൈകുന്നതിനും കാരണമായിട്ടുണ്ട്. എങ്കിലും ആവേശകരമായ ഒരു മത്സരം തന്നെയാണ് കലോത്സവ വേദിയിൽ സ്കൂളുകളും അതുപോലെ തന്നെ ഉപജില്ലകളും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അർജുൻ.
നിതോ, ഇന്ന് കലോത്സവം അവസാന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയൊരു ജനപങ്കാളിത്തം കലോത്സവ നഗരിയിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സമയം ഏതാണ്ട് രാത്രിയോട് അടുക്കുന്നു. ഇപ്പോഴും എല്ലാ വേദികൾക്ക് മുന്നിലും നിറഞ്ഞ സദസ്സ് തന്നെയാണോ മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത്?
അർജുൻ, തീർച്ചയായും കലയോട് ഏറെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് പയ്യന്നൂർ. നിരവധി കലാകാരന്മാർ അത് ചിത്ര രംഗത്തായാലും അതുപോലെ തന്നെ സിനിമാ മേഖലയിലും നാടക മേഖലയിലും ഉൾപ്പെടെ ഏത് രംഗം പരിശോധിച്ചാലും പയ്യന്നൂർ എന്ന ഒരു പ്രദേശം കലയോട് ഏറെ ഇഷ്ടമുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ചവിട്ട് നാടകം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈകിയായിരുന്നു ആരംഭിച്ചത്. ഈ ഒരു സമയത്തെല്ലാം തന്നെ കാണികൾ നേരത്തെ വന്ന് ഇരിപ്പിടം ഉറപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. പന്തലിന് പുറത്തേക്കും ആളുകൾ തിങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. സമാനമായ സ്ഥിതി തന്നെയാണ് പല വേദികൾക്കും മുൻപിൽ നിലവിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പയ്യന്നൂരിന്റെയും ഒപ്പം കാസർഗോഡിനോട് ഏറെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണ്. കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് ഈ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഓരോ മത്സരങ്ങൾ വീക്ഷിക്കുന്നതിനും മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി പയ്യന്നൂരിൽ എത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം മത്സരങ്ങളെല്ലാം തന്നെ അവസാനിക്കുന്നതിന് ഒരു മണിക്ക് ശേഷമായിരുന്നു പല മത്സരങ്ങളും അവസാനിച്ചിരുന്നത്. ഈ സമയത്തുൾപ്പെടെ നിരവധി കാണികളായിരുന്നു ഓരോ വേദിക്കരികിലും ഉണ്ടായിരുന്നത്. നിലവിലും ഈ പ്രധാന മത്സരങ്ങൾ നടക്കുന്ന വേദികളെല്ലാം തന്നെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.